കാലമേ കാതോർക്കുക, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. Bigg Boss Malayalam season 6-ന്റെ grand finale വേദിയിൽ കിരീടം ധരിച്ച് നെറ്റിപ്പട്ടം ചാർത്തി നിൽക്കുന്ന ഗജവീരനെ പോലെ ഒരുവൻ തല ഉയർത്തി നിൽക്കുകയാണ്. മിനിറ്റുകൾക്ക് മുമ്പ് മലയാളത്തിന്റെ അഭിനയ കുലപതിയായ ശ്രീ മോഹൻലാൽ സാറിന്റെ കണ്ഠനാളങ്ങളിൽ നിന്നും ഫിനാലെ വേദിയിൽ അവസാനമായി ഉയർന്നു കേട്ട ഒരേ ഒരു പേര് അയാളുടേത് മാത്രമായിരുന്നു. Bigg Boss Malayalam season 6-ന്റെ title winner Jinto. തുടക്കം കുറിച്ച നാൾ മുതൽ തന്നെ മണ്ടനെന്ന് തന്നെ ചാപ്പകുത്തി നിലവാരമില്ലാത്തവനെന്ന് ആവർത്തിച്ചാർത്തലച്ച് ഒരു സമൂഹം മുഴുവൻ തന്നെ പാർശ്വവൽക്കരിക്കുവാൻ ശ്രമിച്ചപ്പോൾ അയാൾ ഉറപ്പിച്ചതായിരുന്നു ചിലതൊക്കെ തെളിയിക്കണമെന്ന്. നീറുന്ന നെഞ്ചകത്ത് പകയുടെ കനലണയാതെ തീക്കാറ്റൂതി സൂക്ഷിച്ച് നിശ്ചയദാർഢ്യത്തോടെ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇടറാത്ത പാദങ്ങൾ മുന്നോട്ട് വെച്ച് അയാൾ നടന്നു കയറിയത് രാജസിംഹാസനത്തിലേക്കായിരുന്നു. വിപ്ലവാവേശം സിരകളിൽ ആവാഹിച്ചൊരു പോരാളിയുടെ ശൗര്യത്തോടെ ഒന്നാം ദിനം മുതൽ ഇടതടവില്ലാതെ ആക്രമിച്ചുകൊണ്ടേയിരുന്ന ഒരു കൂട്ടം മനസാക്ഷി മരവിച്ചുപോയ മനുഷ്യരുടെ തന്ത്രങ്ങൾക്കും കുതന്ത്രങ്ങൾക്കും നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ചുകൊണ്ട് നിറകണ്ണുകളുമായി അയാൾ ഒറ്റയ്ക്ക് നടന്നു നീങ്ങുമ്പോൾ, ഒരു കുഞ്ഞോളമായി ആരംഭിച്ചൊടുവിലൊരു വൻ തിരയായി ആഞ്ഞടിച്ചു കയറുമ്പോൾ 24ഓളം മത്സരാർത്ഥികളുടെ കോട്ട കൊത്തളങ്ങൾ അയാൾക്ക് മുമ്പിൽ തകർന്നടിഞ്ഞു വീഴുകയായിരുന്നു. ആർപ്പും ആരവങ്ങളും നിറഞ്ഞൊരു മഹാമേളയുടെ പേമാരി പെയ്തിറങ്ങുമ്പോൾ അതിന്റെ നടുവിൽ കപ്പുയർത്തിക്കൊണ്ട് നടനമാടുക മാത്രമല്ല, നീ ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ ഞാനന്ന് ദീപാവലി ആഘോഷിക്കുമെന്നും എൻ്റെ ശരീരത്തിൽ നീ കൈവെക്കുന്നത് എനിക്ക് അറപ്പുളവാക്കുമെന്നും ആക്രോശിച്ച് ഭ്രഷ്ട് കൽപ്പിച്ച് അകറ്റി മാറ്റി നിർത്തിയ വെറുപ്പിന്റെ പ്രതീകമായ ഗബ്രിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഷൊട്ടയെന്നും ഷൊണ്ണയെന്നും വിളിച്ചാക്ഷേപിച്ച് കപ്പടിക്കുവാൻ കരുത്ത് ശരീരത്തിൽ മാത്രം പോരാ, തലയ്ക്കകത്ത് ബുദ്ധിയും വേണമെന്ന് പറഞ്ഞ് തരം താഴ്ത്തി പിന്നാലെ നടന്ന് അധിക്ഷേപിച്ച സാക്ഷാൽ ജാസ്മിൻ ജാഫർ എന്ന കരുത്തിന്റെ പ്രതീകമായ പെൺപുലിയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരു മധുര പ്രതികാരം ആഘോഷിക്കുകയും കൂടി ചെയ്യുകയാണ് ഇന്നയാൾ. Bigg Boss Malayalam season 6 ഇനി അയാളുടെ പേരിൽ അറിയപ്പെടും. കെണിയൊരുക്കി അപവാദത്തിന്റെ ചതിക്കുഴികൾ കുത്തി ആഞ്ഞടിക്കുവാൻ അംഗം കുറിച്ച് കാത്തിരുന്ന പല ആർമികളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് കരിമ്പാറ കൂട്ടങ്ങൾ കൊത്തിയെടുത്ത് കോട്ടക്കൊത്തളങ്ങൾ തീർത്ത ടിപ്പുവിന്റെ കരുത്ത്, അതുപോലൊരു കരുത്ത് തന്റെ ശരീരത്തിൽ മാത്രമല്ല തന്റെ മനസ്സിന്റെ എല്ലാ കോണുകളിലും വാർത്തു വച്ചിരിക്കുകയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ചിതയൊരുക്കി കാത്തിരുന്ന ശത്രുപാളയങ്ങൾ ചുട്ടു ചാമ്പലാക്കുവാൻ ആത്മാവിൽ അഗ്നിയും മനസ്സിൽ നിശ്ചയദാർഢ്യവും ഒരുപോലെ ആവാഹിച്ചുകൊണ്ട് അയാൾ എത്തുമ്പോൾ ചരിത്രം അയാൾക്ക് വേണ്ടി വഴിമാറുകയായിരുന്നു. തലയ്ക്കുമീതെ വട്ടമിട്ട് പറന്ന 24ഓളം കഴുകൻ കൂട്ടങ്ങളുടെ അതിമോഹങ്ങളെ ഒറ്റയ്ക്ക് കൈപ്പിടിയിലൊതുക്കിയവൻ ജിൻ്റോ. വെല്ലുവിളികളേറെ കണ്ടവൻ എന്ത് കൊടുങ്കാറ്റ് എന്ന ഭാവേന ശാന്തതയുടെ പ്രതീകമായി ഫിനാലെ വേദിയിലേക്ക് ഒറ്റയ്ക്ക് നടന്നു കയറിയവൻ. താളം പിഴയ്ക്കാത്ത ചുവടുകളും ഉന്നം തെറ്റാത്ത വാക്കുകളുമായി ശത്രുപാളയങ്ങളിൽ ദുരന്തങ്ങൾ വിതച്ച ധീരനായ പടയാളി.
മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരാൾ ഉണ്ടായിട്ടില്ല എന്ന് പ്രേക്ഷക ലക്ഷങ്ങളെ കൊണ്ട് ആവർത്തിച്ചു പറയിപ്പിക്കുവാൻ കാലം കാത്തുവച്ച കളിത്തോഴൻ. ചിന്തകളും പ്രതീക്ഷകളും അയാൾക്കുമേൽ ജനങ്ങൾ അർപ്പിച്ചപ്പോൾ ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറമാണ് താനെന്ന് തെളിയിച്ച ഒറ്റയാൻ. കാലം കാതോർക്കുകയാണ്, ചരിത്രം വഴിമാറുകയാണ്. ആസ്വാദകർക്കും കൂടെ കളിച്ചവർക്കും കളിയെ നിരൂപിച്ചവർക്കും കളിപ്പിച്ചവർക്കും കളിയാവേശം പകർന്നു നൽകി മുന്നേറിയപ്പോൾ തന്നെ എതിരാളിയുടെ മസ്തകത്തിൽ ആഞ്ഞടിച്ച് നിലംപരിചാക്കിക്കളഞ്ഞ ശക്തനായ പോരാളി ജിൻ്റോ. അയാൾ തന്റെ പടയോട്ടം വിജയകരമായി പര്യവസാനിപ്പിച്ചിരിക്കുന്നു. ഇത് മലയാളക്കരയിലെ ബഹുഭൂരിപക്ഷം വരുന്ന അച്ഛനമ്മമാരുടെ ആങ്ങള പെങ്ങന്മാരുടെ പ്രതീക്ഷയും സ്വപ്ന സാക്ഷാത്കാരവുമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഫിനാലെ വേദിയിൽ നിന്നുകൊണ്ട് ഈ കപ്പ് ഏറ്റുവാങ്ങുകയും അത് വാനിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നത് രണ്ട് കരങ്ങൾ മാത്രമല്ല, ജനലക്ഷങ്ങളുടെ കരങ്ങളാണ്. ഇതൊരു മനുഷ്യന്റെ മാത്രം വിജയമല്ല, ഒരു സമൂഹത്തിന്റെ വിജയമാണ്. ധാർമ്മികതയുടെയും അധാർമികതയുടെയും നേർക്കുനേർ പോരാട്ടത്തിൽ വിജയിച്ചു കയറിയവന്റെ ആഹ്ലാദാരവങ്ങളാണ്. മണ്ടനെന്നും തലച്ചോറില്ലാത്തവനെന്നും വൃത്തികെട്ടവനെന്നും കരിഞ്ഞ മത്സ്യകന്യകനെന്നും അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അപരനാമങ്ങൾ കൊണ്ട് അപമാനിച്ചവർക്ക് ഇനി ഒരു മൂലയിലേക്ക് മാറിയിരുന്ന് കരയാം. അഹങ്കാരിയെന്നും സംസ്കാരശൂന്യനെന്നും കാപട്യത്തിന്റെ മുഖമുദ്രയെന്നും ചാപ്പ കുത്തിയവർക്ക് അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് കണ്ട് ഇരുളിലേക്ക് ഓടിമറയാം. അതെ, ഇവിടെ ചരിത്രം വഴിമാറിയിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ തന്റെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ത്രസിപ്പിക്കുന്ന ഭൂരിപക്ഷവുമായി ജിൻ്റോ ഇതിഹാസമായി മാറിയിരിക്കുന്നു. നാടും നഗരവും അയാളെ കാത്തിരിക്കുകയാണ് ഒരു വമ്പൻ വരവേൽപ്പ് നൽകുവാൻ വേണ്ടി. പാതയോരങ്ങൾ അയാളുടെ കൂറ്റൻ കമാനങ്ങൾ ഉയർത്തിക്കൊണ്ട് വിജയമാഘോഷിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. പ്രിയപ്പെട്ട ജിൻ്റോ, ഈ സീസൺ നിങ്ങൾക്കുള്ളതായിരുന്നു, നിങ്ങളെ സ്നേഹിച്ചവർക്കുള്ളതായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുക, അർമാദിക്കുക. നിങ്ങൾക്കൊപ്പം മലയാളക്കരയിലെ വലിയൊരു ജനസമൂഹം ഒരുമിച്ച് ആഹ്ലാദിക്കുകയാണ്, അർമാദിക്കുകയാണ്. അത് അവരുടെ വിജയമാണെന്ന് അവർ അവകാശപ്പെടുകയാണ്. നിങ്ങളെയോർത്ത് മലയാളക്കര അഭിമാനം കൊള്ളുന്നു.